കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ ഭാനുമതി രാജു ചെയർപേഴ്സണാകും. കോൺഗ്രസിലെ ചർച്ചകൾ അവർക്ക് അനുകൂലമാണ്. പ്രിൻസ് വർക്കിയാകും ഡെപ്യൂട്ടി ചെയർപേഴ്സൺ. രണ്ടാം ടേമിൽ ഇവർക്ക് പകരം സിന്ധു ജിജോ, എൽദോസ് കീച്ചേരി എന്നിവരെയും പരിഗണിക്കാനാണ് സാധ്യത.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ മികച്ച ഭൂരിപക്ഷത്തോടെ അധികാരം നേടിയ കോൺഗ്രസ് തർക്കങ്ങളില്ലാതെ ഭരണനേതൃത്വത്തെ തീരുമാനിക്കാനുള്ള ശ്രമത്തിലാണ്. മുതിർന്ന അംഗം ഭാനുമതി രാജുവാകും ചെയർപേഴ്സൺ. മൂന്നാം തവണ കൗൺസിലറാകുന്ന ഭാനുമതി രാജുവിന് അനുകൂലമാണ് നേതാക്കൾക്കിടയിലെ ചർച്ചകൾ. മറ്റു ചില പേരുകൾ കൂടി ചർച്ച ചെയ്യപ്പെട്ടെങ്കിലും ആദ്യ ടേം ഭാനുമതി രാജുവിന് നൽകാനുള്ള ധാരണയാണ് രൂപപ്പെട്ടുവരുന്നത്. രണ്ടാം ടേമായി സിന്ധു ജിജോയെ ചെയർപേഴ്സൺ ആക്കിയേക്കും. പത്തൊൻപതാം വാർഡിൽ നിന്നുള്ള കൗൺസിലറാണ് ഭാനുമതി രാജു. മുനിസിപ്പാലിറ്റിയിൽ എത്തുന്നതിനു മുൻപ് പിണ്ടിമനയിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഏഴാം വാർഡിൽ നിന്നുള്ള പ്രിൻസ് വർക്കിയെയാണ് ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. മുപ്പത്തിമൂന്നംഗ കൗൺസിലിൽ ഇരുപത്തിരണ്ട് അംഗങ്ങൾ യു ഡി എഫിനുണ്ട്. ഇതിൽ പതിനാറ് പേരും കോൺഗ്രസുകാരാണ്. കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സ്ഥാനത്തിനായി അവകാശവാദം ഉന്നയിക്കുന്നുണ്ടെങ്കിലും നൽകാനിടയില്ല. പ്രധാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലൊന്ന് കേരള കോൺഗ്രസിന് നൽകും. G T V News, Kothamangalam.